നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് സിഡ്നി മെൽബൺ യാത്രകളിൽ കണ്ട കൗതുകകരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങളുടെ മകൾ ആനിയും കുടുംബവും സിഡ്നിയിൽ സ്ഥിരതാമസമാണ്. അവരെ കാണുവാനും അവരുടെ കൂടെ താമസിക്കുവാനും പല പ്രാവശ്യം ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ പോയപ്പോൾ വിശദമായി അവിടെയുള്ള മിക്കവാറും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ കണ്ട ചില കാഴ്ചകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. സിഡ്നി ഓപ്പറ ഹൗസ് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ആധുനിക തിയേറ്ററുകളിൽ ഒന്നാണിത്. അതിന്റെ തൂവൽ പോലെയുള്ള രൂപം കെട്ടിട നിർമ്മാണ ശൈലിയിൽ തന്നെ ഐതിഹാസികമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. സംഗീത നിശകൾ, നാടകോത്സവങ്ങൾ, നൃത്തപരിപാടികൾ എന്നിവയെല്ലാം ഇവിടെ സാധാരണയായി നടത്തപ്പെടുന്നു. സിഡ്നി ഹാർബർ ബ്രിഡ്ജ്, കോട്ടാങ്ങർ എന്നറിയപ്പെടുന്ന ഈ പാലം സിഡ്നി ഹാർബറിന് മുകളിൽ ഉയർന്നു നിൽക്കുന്നു. ക്ലൈംബിംഗ് ടൂറുകൾ, സൈക്ലിംഗ് എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ബോണ്ടി ബീച്ച് ലോകപ്രസിദ്ധമായ ഒരു കടൽ തീരമാണിത്. സഞ്ചാരികൾക്ക് സൺബാത്തിങ്, സർഫിംഗ് തുടങ്ങി വിനോദസഞ്ചാരികൾക്കായി അനുയോജ്യമായ ഒരു സ്ഥലമാണിവിടെ. ബോണ്ടി ടു കുക്കി കോസ്റ്റൽ വാക്കിൽ മനോഹരമായ സമുദ്രദൃശ്യങ്ങൾ വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഡാർലിംഗ് ഹാർബർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മയാണിവിടം. ധാരാളം ഷോപ്പിംഗ് സെന്ററുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവ ഇവിടുത്തെ പ്രത്യേകതയാണ്. Sea Life Sydney Aquarium, Wild Life Sydney Zoo, Madame Tussauds എന്നിവ ഇവിടുത്തെ മറ്റ് പ്രസിദ്ധ സ്ഥാപനങ്ങളാണ്. The rocks സിഡ്നിയുടെ ഒരു പഴയ പട്ടണഭാഗമാണിത്. പാറ കൊണ്ടുള്ള റോഡുകളും കൊളോണിയൽ കെട്ടിടങ്ങളും ഇവിടെ കാണാം. മാർക്കറ്റുകൾ, പബ്ബുകൾ, ചരിത്രപരമായ ടൂറുകൾ ഒക്കെ വിനോദസഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്നു. ബ്ലൂ മൗണ്ടൻസ് നിശബ്ദതയും പ്രകൃതി രമണീയതയും നിറഞ്ഞുള്ള മലനിരകളാണ് ഇവിടുത്തെ ആകർഷണം. Three Sisters Rock Formation, Scenic World, cable car ഇവ എല്ലാമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. കൂടാതെ ഞങ്ങൾ സിഡ്നിയിൽ സന്ദർശിച്ച മറ്റ് ചില ആകർഷണങ്ങളായ സ്ഥലങ്ങളുടെ കാര്യങ്ങൾ കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, Stanwell Top Lookout Point, Venkateswara Temple, Helensburgh Sydney, boat trip Circular Quay Sydney, Fagan Park Galston, camel ride sand dunes of Birubi Beach, reptile ravine on the way of Nelson Bay, shark and stringy encounter Oakville, Warragamba Dam, koi fish farm Bringelly, Buddha Temple Rosemoor, Blue Mountain National Park.
ഞങ്ങൾ പാരമറ്റ എന്ന സ്ഥലത്തുള്ള കിക്കിൻ ഇൻ എന്ന ഒരു റെസ്റ്റോറൻറ്റിൽ ഒരിക്കൽ പോയി സീ ഫുഡ് കഴിച്ച ഒരനുഭവം വളരെ രസകരമാണ്. ഞങ്ങൾ സീ ഫുഡ് കഴിക്കാനായി അവിടെ പോകുന്നതിന് വളരെ നേരത്തെ തന്നെ ടേബിൾ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ സുന്ദരികളായ വെയിറ്റേഴ്സ് ഞങ്ങളെ സ്വീകരിച്ചു. അവർ പിന്നെ മേശയിലൊരു പോളിത്തീൻ ഷീറ്റ് വിരിച്ചു. അതിനുശേഷം ട്രെയിൽ അവർ പലതരം സീ ഫുഡുകൾ പ്രത്യേകം സോസിൽ കുതിർത്ത് നമ്മുടെ മേശയിൽ കൊണ്ട് ചെരിഞ്ഞു. പെട്ടെന്ന് അവർ ഇത് നമ്മുടെ മുന്നിലേക്ക് ചെരിഞ്ഞപ്പോൾ ഏ ഇതെന്ത് എന്ന മട്ടിൽ ഞാൻ അവരെ ഒന്ന് നോക്കി. നമുക്കിത് പരിചയമില്ലല്ലോ, എനിക്കൊന്നും മനസ്സിലായതുമില്ല. എൻ്റെ നോട്ടം കണ്ട മോളും മരുമകനും ചിരി തുടങ്ങി. ഇത് കാണുമ്പോൾ അമ്മയുടെ മുഖഭാവം എന്തായിരിക്കും എന്ന് ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു എന്നവർ പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അത് തിന്നാൻ പരുവത്തിൽ ആക്കാനായിട്ട് അവർ ഹാമറും ഫോർക്കും സ്പൂണും കൊണ്ടുവച്ചു. പിന്നെ എല്ലാവരും ഒരറ്റത്ത് നിന്ന് സാമഗ്രികളെല്ലാം കൊണ്ട് അടിച്ചും ഇടിച്ചും അത് ഒരറ്റത്ത് നിന്ന് തിന്നാൻ തുടങ്ങി. അവസാനം വേസ്റ്റ് അവർ ആദ്യം കൊണ്ടിട്ട പോളിത്തീൻ ഷീറ്റ് ചുരുട്ടി തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് അനുഭവം എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു. മെൽബൺ. സിഡ്നിയിൽ മകൾ ആനിയെയും കുടുംബത്തെയും കാണാൻ പോയ അവസരത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ മെൽബണിൽ പോയത്. എൻ്റെ ഒരു കസിൻ ഡോക്ടർ അജുവും ഭാര്യ ഡോക്ടർ സുമയും കുടുംബമായി അവിടെ താമസിക്കുന്നുണ്ട്. അവരെ കാണാൻ കൂടിയാണ് ഞങ്ങൾ അവിടെ പോയത്. അവർ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കുറച്ച് സമയം റെസ്റ്റ് എടുത്ത ശേഷം ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ കാണാൻ ഇറങ്ങി. ഫെഡറേഷൻ സ്ക്വയർ, ഇത് കലയും സംസ്കാരവും സംയോജിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. എൻ ജി വി ഓസ്ട്രേലിയ, അതായത് National Gallery of Victoria, A C M I Australian Centre for the Moving Image എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങൾ. റോയൽ ബൊട്ടാണിക്കൽ ഗാർഡൻസ്, നഗരമധ്യത്തിലായുള്ള തനി പച്ചപ്പിൻ്റെ ഒരിടം തന്നെയാണ് ഇതിൻ്റെ സവിശേഷത. ഇവിടെ എണ്ണായിരത്തി അഞ്ഞൂറിലധികം തദ്ദേശീയ വിദേശ സസ്യങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. നടന്നു കണ്ടാൽ കൊതി തോന്നും തരം സസ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട് ഇവിടെ. ഗ്രേറ്റ് ഓഷൻ റോഡ് ഒരു ഡേ ട്രിപ്പാണ് ഇവിടെ നടത്തിയത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഡ്രൈവ് മാർഗങ്ങളിൽ ഒന്നാണിവിടം. പ്രധാനമായി കാണാനുള്ള സ്ഥലങ്ങൾ Twelve Apostles, Loch Ark Gorge, London Bridge എന്നിവയാണ്. ക്വീൻ വിക്ടോറിയ മാർക്കറ്റ് ചരിത്ര പ്രസിദ്ധമായ ഒരു വിപണി സ്ഥലമാണിത്. തദ്ദേശീയ ഭക്ഷണങ്ങൾ, ഹാൻഡ് ഹാൻഡിക്രാഫ്റ്റുകൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. പ്രത്യേകമായ നൈറ്റ് മാർക്കറ്റാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകതകൾ.
സെൻറ്റ് ഗിൽഡ ബീച്ച് വിനോദത്തിനും ഉൽസ് ഉല്ലാസത്തിനും അനുയോജ്യമായ ഒരു കടൽ തീരമാണിത്. ഇവിടുത്തെ പ്രമുഖ ആകർഷണം Luna Park, amusement park, penguin watching എന്നിവയാണ്. Melbourne Zoo and Melbourne Museum. ഈ സൂ മൂവായി മുന്നൂറ്റി ഇരുപതിലധികം ജീവികളുള്ള ഒരു ആധുനിക മൃഗശാലയാണ്. ഇവിടുത്തെ മ്യൂസിയത്തിൽ ഓസ്ട്രേലിയൻ ചരിത്രം, സംസ്കാരം, പ്രകൃതി എന്നിവയെ തുടങ്ങിയുള്ള വിശദാംശങ്ങൾ കുറിച്ചു വച്ചിട്ടുണ്ട്. Lane ways and street art മെൽബണിൻ്റെ പ്രത്യേകതയുള്ളൊരു തെരുവാണിത്. ഇവിടുത്തെ പ്രമുഖ ലെയിനുകൾ Hosier Lane, A C D C Lane എന്നിവയാണ്. കലാപരമായ ഭംഗിയുള്ള ചുമർ ചിത്രങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇതുകൂടാതെ ബീച്ചുകൾ, ടറങ്ക സൂ എന്നിവയും Melbourne Phillip Island, penguin പരേഡെന്നും പറയും, ഇവിടുത്തെ വേ മറ്റ് ചില ശ്രദ്ധേയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. സിറ്റി മുഴുവൻ കാണാനായി ഒരു ഡബിൾ ഡെക്കർ ബസ്സിൽ ഒരു സിറ്റി ടൂറും ഞങ്ങൾ നടത്തി. സിഡ്നിയും മെൽബണും ഓസ്ട്രേലിയയുടെ ഏറ്റവും പ്രശസ്തങ്ങളായ നഗരങ്ങളാണ്. വൃത്തിയും വെടിപ്പുമുള്ള സുന്ദരമായ സ്ഥലങ്ങൾ. തെരുവീഥികളിലും പാർക്കുകളിലും പച്ച വിരിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. എങ്ങനെയുണ്ട് എൻ്റെ വിവരണം? വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും നന്ദി, നമസ്കാരം.